നമസ്കാരം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഷെയ്ഖ് ഹസീന താമസിക്കാൻ ഒരിടം തേടി ഓടി നടക്കുകയാണ്. 5-6 ദിവസം മുമ്പ് ഇവരെ ബംഗ്ലാദേശിലെ ഏറ്റവും കരുത്തുറ്റ വ്യക്തിയായിരുന്ന അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്നു, ഏതാണ്ട് 10-15 കൊല്ലത്തോളം ആ സ്ഥാനത്ത് തുടർന്ന ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയാണ് ഇപ്പോൾ കിടന്നുറങ്ങാൻ ഒരിടമില്ലാതെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഒളിവിൽ പാർക്കുന്നത്. നമ്മുടെ രാജ്യം അവരോട് കനിവ് കാണിച്ച് അവർക്ക് താൽക്കാലിക അഭയം കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലണ്ടിലേക്ക് പോകാനായിരുന്നു പ്ലാനെന്നും അവരങ്ങോട്ട് ചെല്ലണ്ട എന്ന് പറഞ്ഞെന്ന് ഞാൻ വായിച്ചു. ഇനി അമേരിക്കയിലേക്കോ ഏതെങ്കിലും ഗൾഫ് രാജ്യത്തേക്കോ അതല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയോ തുടരാൻ സാധിക്കുമോ എന്നാണ് പുള്ളിക്കാരിയുടെ നോട്ടം. അതിനുള്ള ശ്രമത്തിലാണ്. ഇവരുടെ ഈ പതനം കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിൽ ഒട്ടുമിക്ക ദിവസവും നമ്മളെല്ലാവരെയും കേൾപ്പിക്കുന്നൊരു പാട്ടുണ്ട്. 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും ഭവാൻ, മാളിക മുകൾ ഏറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഇത് നമ്മളൊക്കെ എന്നും കേൾക്കാറുണ്ടെങ്കിലും അത് വെറും ഒരു പാട്ടാണെന്ന് കരുതി നമ്മൾ തള്ളിക്കളയും. പക്ഷെ അത് എത്ര അന്വർത്ഥമുള്ള വരികളാണ്, എത്ര വലിയ സത്യമാണത് വിളിച്ചു പറയുന്നത്. നമ്മൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് ജീവിതത്തിൽ ഉയരങ്ങളിലെത്തുന്നവർ, അവരുടെ കൂട്ടത്തിൽ ഭരണാധികാരികൾ എല്ലാ സമയത്തും കേട്ടിരിക്കേണ്ടതും ഓർത്തിരിക്കേണ്ടതുമായ വരികളാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് എന്താണ് സംഭവിച്ചത്? നമുക്കെല്ലാവർക്കും അതിൻ്റെ കാരണം അറിയാം. ബംഗ്ലാദേശിൽ സർക്കാർ ജോലിയിൽ 30% സംവരണം അവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നവരുടെ ആശ്രിതർക്കായിട്ട് നീക്കിവെക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നതാണ് അവിടെ പ്രക്ഷോഭമുണ്ടാകാൻ കാരണം. എന്നാൽ ആ നിയമം അവിടുത്തെ സുപ്രീം കോടതി മരവിപ്പിക്കുകയും സംവരണം 5% കുറയ്ക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും പ്രക്ഷോഭകാരികൾ പിന്നോട്ട് പോകാതെ ഷേഖ് ഹസീന രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചു. അത് പിന്നീട് രാജ്യമൊട്ടാകെ കത്തിപ്പടർന്നു. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്കാരും പ്രക്ഷോഭകാരികളും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലുണ്ടായി. പട്ടാളവും പോലീസുമൊക്കെ നോക്കുകുത്തികളായി. ജനം എല്ലായിടവും കയ്യേറി. ഷെയ്ഖ് ഹസീനയുടെ ബംഗ്ലാവ് വരെ കയ്യേറി. നമ്മൾ കണ്ടതാണ് അതെല്ലാം. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ സ്ത്രീ അറിഞ്ഞുകൊണ്ട് ചെന്ന് പെട്ടതാണോ, അഹങ്കാരം കൊണ്ട് ചെന്ന് പെട്ടതാണോ, അതല്ലെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സംവരണം അങ്ങ് പിൻവലിച്ച് ആൾക്കാരുടെ എതിർപ്പ് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, സമരം ചെയ്യാൻ പോയവരുടെ ലക്ഷ്യം സംവരണമൊന്നും ആയിരുന്നില്ല, ഷെയ്ഖ് ഹസീന തന്നെയായിരുന്നു. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്തിറക്കണം.
ആരായിരിക്കാം കളിച്ചത്? ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ മൊത്തം വിദേശ കടമെന്ന് പറയുന്നത് $100 ബില്യൺ. ബംഗ്ലാദേശ് ഒരു ദരിദ്ര രാജ്യമാണ്, കടത്തിൽ മുങ്ങി നിൽക്കുന്ന രാജ്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തെ മുമ്പോട്ട് നയിക്കാൻ പ്രയാസമാണ്. പല രാജ്യങ്ങളിൽ നിന്നും കടം വാങ്ങിയാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഇന്ത്യക്ക് കടമില്ല എന്നാരും കരുതരുത്. ഇന്ത്യക്കുമുണ്ട് കടം. $663 ബില്യൺ നമ്മുടെ ഇപ്പോഴത്തെ വിദേശ കടം. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി വെച്ചിട്ട് അത് വലിയൊരു ഭീഷണിയൊന്നും ആകില്ല എന്ന് നമുക്ക് കരുതാം. പക്ഷേ എന്തു തന്നെയായാലും ശരി, കടം വാങ്ങുമ്പോൾ, അതായത് നമ്മൾ വിദേശത്ത് നിന്നും കടം വാങ്ങുമ്പോൾ അവിടെ വലിയൊരു കെണിയുണ്ട്. അവർ നമുക്ക് കടം തരുന്നത് പണം തിരിച്ചു തരണം എന്നുള്ള ഒരു വ്യവസ്ഥയോടെ മാത്രമല്ല, നമ്മളെ നിയന്ത്രിക്കാനാണ് അവർ ഈ കടം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടോ അല്ലെങ്കിൽ വേൾഡ് ബാങ്കോ ആര് തന്നെ ആയിക്കോട്ടെ, ആര് തന്നെ നമുക്ക് കടം തന്നാലും കടം തരുന്നത് കുറച്ച് പലിശ ഉണ്ടാക്കാൻ വേണ്ടിയല്ല. നമുക്കൊരു കോടി തന്നിട്ട് നിങ്ങൾ 10% പലിശ തരണം, അതിനുവേണ്ടിയല്ല ഇവർ കടം തരുന്നത്. ഇവർ രാജ്യങ്ങളെ കടക്കണിയിലാക്കുന്നത് അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് അവർക്ക് കടമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്തെ പണം നൽകിയിട്ട് ഞങ്ങൾ പറയുന്ന വ്യവസ്ഥകൾ നിങ്ങൾ പാലിച്ചില്ലെങ്കിൽ അടുത്ത ഘട്ടം ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടം ഭരിക്കുന്ന ഭരണാധികാരിക്ക് അവർ പറയുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കേണ്ടി വരും. അവർ പറയുന്ന വ്യവസ്ഥകൾ നമ്മുടെ മുമ്പിലേക്ക് വരാറുണ്ട് പത്രങ്ങളിലൂടെ, ഇന്ന ഇന്ന വ്യവസ്ഥകളാണ്. അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് നല്ലതാണ്, ആ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയല്ലേ IMF അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ വേൾഡ് ബാങ്ക് അങ്ങനെ പറഞ്ഞത്. പക്ഷെ അവർ നമ്മളോട് പറയാത്ത ചില വ്യവസ്ഥകൾ കാണും. പുറത്ത് പറയുന്ന വ്യവസ്ഥകൾ, പുറത്ത് പറയാത്ത വ്യവസ്ഥകൾ. പുറത്ത് പറയാത്ത വ്യവസ്ഥകൾ പലപ്പോഴും അവിടുത്തെ ജനഹിതത്തിനെതിരായിട്ടുള്ള ചില സർക്കാർ തീരുമാനങ്ങളായിരിക്കും. ജനത്തിനിഷ്ടമില്ലാത്ത തീരുമാനം നിങ്ങൾ എടുക്കണം എന്നവർ നിർബന്ധിക്കും. IMFO world ബാങ്കോ ADBയോ പോലെയൊക്കെയുള്ള വമ്പൻ സ്ഥാപനങ്ങളുടെ ഒക്കെ ലക്ഷ്യം രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്തുക എന്നതാണ്. അതായത് വളർന്നു വരുന്ന രാജ്യങ്ങളെ, ദരിദ്ര രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്തി അവിടെ ആഭ്യന്തര കലാപമുണ്ടാക്കി അവരെ സാമ്പത്തികമായിട്ട് തകർത്ത് തങ്ങളിൽ ആശ്രിതരാക്കി തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. ഇതാണ് അവർ പണ്ട് മുതലേ പയറ്റിക്കൊണ്ടിരിക്കുന്ന തന്ത്രം. ഈ തന്ത്രത്തിൽ വീണുപോയൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. നിരവധി രാജ്യങ്ങൾ വീണ് കിടപ്പുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവരുടെ സഹായമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അവർ പറയുന്ന കണ്ടീഷൻസ് മൊത്തം അംഗീകരിച്ചെങ്കിലേ പറ്റൂ. അപ്പോൾ അടുത്ത വർഷം നമ്മുടെ കേരള സർക്കാരിന് ഇത്ര കോടി രൂപ വേണം, അത്ര കോടി രൂപ കിട്ടിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഇവിടെ ശമ്പളം കൊടുക്കാൻ പറ്റൂ, പെൻഷൻ കൊടുക്കാൻ പറ്റൂ എന്ന അവസ്ഥയാണ്.
അപ്പോൾ അടുത്ത വർഷം ഇവർക്കാവശ്യമുള്ള പണം ഇവരെവിടെ നിന്നാണോ എടുക്കുന്നത്, അവിടെ നിന്നത് കിട്ടണമെങ്കിൽ ഞങ്ങൾ പറയുന്ന വ്യവസ്ഥകൾ നിങ്ങൾ പാലിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ നിർബന്ധിതനാകും ജനവിരുദ്ധ തീരുമാനങ്ങളെടുക്കാൻ. ഇതാണ് കടത്തിൻ്റെ പിന്നിലൊളിഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ കെണി. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ നമുക്കൊരുപാട് തിയറികൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും ഷെയ്ഖ് ഹസീനയെ പുറത്ത് കളഞ്ഞത് അവർക്ക് പണം കൊടുത്ത് സഹായിച്ചവർ തന്നെ ആയിരിക്കാം എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്. ആഭ്യന്തര കലാപമുണ്ടായി, ആഭ്യന്തര കലാപം മൂലമാണ് അവർ രാജിവെച്ചത്. ജനങ്ങൾ അവരുടെ ശക്തി കാണിച്ചു, അങ്ങനെയാണ് അവർ പോയത് എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും അത് റിയാലിറ്റി ആണെങ്കിലും ജനങ്ങൾ അത്ര കരുത്തോടെ ഇറങ്ങി പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു മോട്ടിവേറ്റിംഗ് ഫാക്ടർ കാണും. പിന്നിൽ ആരോ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതാരാണെന്നുള്ളത് പലരും പല രീതിയിൽ അനുമാനിക്കുന്നു. ചൈനയാകാം, പാകിസ്ഥാനാവാം. പക്ഷേ എൻ്റെ അനുമാനത്തിൽ ഷെയ്ഖ് ഹസീനയെ വേട്ടയാടിയത് അവർക്ക് കടം കൊടുത്ത വിദേശ ശക്തികൾ തന്നെ ആയിരിക്കണം. കാരണം ഇവർ ആവശ്യപ്പെട്ട ചില കാര്യങ്ങൾ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു പക്ഷേ ഇവർ പറഞ്ഞു കാണാം. ഈ കാര്യങ്ങളൊന്നും പുറത്തു വരുന്ന കാര്യമല്ല. ഇതൊക്കെ അവരുടെ രഹസ്യ അജണ്ടയുടെ ഭാഗമാണ്. നിങ്ങൾ പറയുന്ന ഈ കാര്യങ്ങളൊന്നും എനിക്കിവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞാൽ പിന്നെ അവർ വേട്ടയാടപ്പെടും. നമ്മളിത് കണ്ടതാണ്, പാകിസ്ഥാനിൽ നമ്മൾ കണ്ടതാണ്, പലയിടത്തും കണ്ടതാണ്. അവരുടെ കണ്ടീഷൻസ് ആസ് it is അംഗീകരിച്ചാൽ മാത്രമേ അവർക്ക് അവിടെ നിലനിൽക്കാനും അവർക്ക് പിന്നീട് ധനസഹായം കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനെതിരെ ഇവർ മുഖം തിരിച്ചിരുന്നോ? കാര്യം ഇവർ നമ്മുടെ ഒരു അറിവിൽ ഏറെക്കുറെ നല്ലൊരു സ്ത്രീയായിരുന്നു, നല്ലൊരു പ്രധാനമന്ത്രിയായിരുന്നു, ഇന്ത്യയുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടായിരുന്ന ഒരു ഭരണകാലമാണ് അവരുടേത്. അവിടെ ഉണ്ടായിരുന്ന പല തീവ്രവാദികളെയും അവർ പിടികൂടി ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൊരു പ്രധാനമന്ത്രി നമ്മളെ സംബന്ധിച്ച് നല്ലൊരു അയൽപ്പക്കമായിരുന്നു ഷെയ്ഖ് ഹസീന ഭരിക്കുന്ന സമയത്ത് ബംഗ്ലാദേശ്. പക്ഷെ അതങ്ങനെയാകാൻ പാടില്ല, നിങ്ങൾ ഞങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പോകണമെന്ന് അവർക്ക് പണം കൊടുത്തവർ അവരോട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു പക്ഷേ അവരതിന് എതിര് പറഞ്ഞപ്പോൾ പിന്നെ ഇവരെ ഇവിടെ ഇരുത്തേണ്ട എന്ന് അവർ തീരുമാനിച്ചു കാണും. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാകാം ഈ കലാപം. ഉറപ്പില്ല, അനുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അവരുണ്ടാക്കിയതാകാം ഈ കലാപം. അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന പ്രധാനമന്ത്രി ആര് തന്നെ ആയാലും അത് അവർ തീരുമാനിക്കുന്ന പ്രധാനമന്ത്രിയായിരിക്കും. അയാൾ അവിടെ വരുമ്പോൾ അയാൾ നമ്മോട് കാണിക്കുന്ന നയം എന്തായിരിക്കും, ബംഗ്ലാദേശിൽ അയാൾ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് ഇന്ത്യ വളരെ കരുതലോടുകൂടി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയെപ്പോലുള്ള രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ പല വഴികളും അവർ ശ്രമിക്കുന്നുണ്ട്. അവരുടെ പല തന്ത്രങ്ങൾക്കും നമ്മൾ വീണു കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റലൈസേഷനും കൊറോണ വാക്സിനേഷനും ഫോർട്ടിഫൈഡ് അരിയും ഒക്കെ അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. അതിനൊക്കെ നമ്മുടെ സർക്കാർ മൂളിക്കൊടുത്തിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടും അവർക്ക് ഇന്ത്യ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇന്ത്യക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും. ഇന്ത്യക്ക് ഇവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. പക്ഷെ നമ്മുടെ ഭരണകർത്താക്കൾ പലപ്പോഴും ദുർബലരെ പോലെയാണ് പെരുമാറുന്നത്. പലപ്പോഴും ഇവരുടെ കെണിയിൽ ചെന്ന് സ്വയം ചാടി കൊടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തിൻ്റെ പേരിലായാലും ശരി, ഇന്ത്യക്ക് പുറത്തു നിന്ന് കടം വാങ്ങി ജീവിക്കേണ്ട ഒരു അവസ്ഥയില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മൾക്ക് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കും. അവർ മുമ്പോട്ട് വെക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് അംഗീകരിക്കേണ്ട ആവശ്യം നമുക്കില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും അത് ചെയ്യുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാരും ചെയ്യുന്നുണ്ട്. ഇത് വലിയ അപകടമാണ്. നിങ്ങളെക്കൊണ്ട് ജനവിരുദ്ധ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് അവസാനം അതേ കുരുക്കിൽ നിങ്ങൾ ചെന്ന് പെടും എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ഷെയ്ഖ് ഹസീനയുടെ ജീവിതം അവർക്ക് സംഭവിച്ചത് നമ്മുടെ ഭരണകർത്താക്കളും നോക്കി മനസ്സിലാക്കണം. വളർത്തുന്നവർ തന്നെ തളർത്തും. നിങ്ങളെ വളർത്തി നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരാമെന്ന് പറഞ്ഞ് നിങ്ങളെക്കൊണ്ട് ജനത്തിനിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്ന അവർ തന്നെ നാളെ നിങ്ങളെ വലിച്ചു താഴെയിടും. അതിനവരുടെ പക്കൽ പല വഴികളുണ്ട്. അവർക്ക് ആ വഴികളൊക്കെ വിജയിപ്പിക്കാൻ അറിയാം. അതുകൊണ്ട് വിദേശ ലോണുകളിലും വിദേശികളുടെ സ്ഥാപനങ്ങളിലും അമിതമായിട്ട് ആശ്രയിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ മൊത്തം ഷെയ്ഖ് ഹസീനയ്ക്ക് സംഭവിച്ചത് കണ്ട് ജാഗ്രത പാലിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.